ഹെൽമെറ്റ് ഇടാത്തതിനൊരു പോലീസ് പൊക്കിയിട്ട് ആ സമയത്ത് താടി മുടിയൊക്കെ ആയിട്ടുള്ള ഒരു കോലം കണ്ടിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ കഞ്ചാവല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ ചെക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ ഭയങ്കര ബ്ലസ്സി സാറൊക്കെ വിളിച്ചിട്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് എൻ്റെ മോനിങ്ങനെ വലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ ഒരു കൺസേൺ ഉണ്ടല്ലോ.
അയ്യോ,
നമ്മൾ അവിടെ രാജുവേട്ടനെ കണ്ടിട്ടുണ്ടോ ആ സിനിമ കാണുമ്പോൾ?
പരകായ പ്രവേശം.
പരകായ പ്രവേശം എന്നൊക്കെ പറയില്ലേ, ഞാൻ നേരിട്ട് കാണുകയാണ് ഇതൊക്കെ.
ഹക്കീമിനെ നേരിട്ട് കാണുകയാണെങ്കിൽ
നിങ്ങളൊരു സർവൈവറാണ്, മനുഷ്യനാണ് മനുഷ്യ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാൻ ഞാൻ.
Aadujeevitham വായിച്ച പ്രേക്ഷകന്റെയും കണ്ടിറങ്ങിയ കാണികളുടെയും മനസ്സിലെ നൊമ്പരമാണ് hakkim. ഹക്കീമായി ജീവിച്ച, അല്ല അഭിനയിച്ച, രണ്ടും പറയാല്ലേ, അഭിനയിച്ച ജീവിച്ച ഗോകുലാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം.
ഹലോ.
ഹക്കീമാണ് എന്താ പറയുക, തിയേറ്റർ വിട്ടിറങ്ങുന്ന പ്രേക്ഷകനെ ഇത്രമേൽ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥാപാത്രം ഹക്കീമായിരിക്കാം. കഴിഞ്ഞ ദിവസം സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വീഡിയോ കണ്ടപ്പം അതിൽ പറഞ്ഞു, ഒരു ഓഡീഷൻ വഴിയാണ് ബ്ലെസ്സി സാർ ഇതിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഓഡീഷനിലെ ലാസ്റ്റ് സീനിൽ ബ്ലെസ്സി സാറിന്റെ മുഖത്ത് നോക്കിയിട്ട് നീയാണിത് ചെയ്തത് എന്ന് പറഞ്ഞ ഒരൊറ്റ ഡയലോഗിലാണ് ഹക്കീമായി മാറുന്നത്. അതിനുശേഷം ഇങ്ങോട്ടൊരു യാത്രയായിരുന്നു, ഒരു 7 വർഷം നീണ്ട യാത്ര, ഒരു കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ഒരു യാത്രയും കൂടിയായിരുന്നു ഗോകുലിന്റെ. ഹക്കീമായി മാറി. അപ്പം ആ സമയത്ത് ഇങ്ങനത്തെ സിനിമ വന്ന് പറഞ്ഞു, ഇത്രയും വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നു, എന്തായിരുന്നു ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്?
ഇപ്പോൾ എല്ലാ മലയാളികളെയും പോലെ എനിക്കുണ്ടായിരുന്നു ബ്ലസ്സി സാർ എന്നുള്ള ഫിലിം മേക്കറിലൊരു വിശ്വാസം. അപ്പോൾ ബ്ലസ്സി സാർ എൻ്റെ ഈ വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമേ ബ്ലസ്സി സാർ ചെയ്തിട്ടുള്ളൂ.
അതെ,
പക്ഷേ ആ ഓരോ സിനിമയും നമുക്കുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഉണ്ട്. ആ സിനിമ ഓരോ സിനിമയും കണ്ടിറങ്ങുമ്പോൾ എ ഫിലിം ബൈ ബ്ലസ്സി എന്ന് എഴുതി കാണിക്കുമ്പോൾ നമ്മൾ ഇറങ്ങി വരുന്ന ഒരു വികാരം അത് നമുക്കറിയാവുന്നതാണ് എന്താണെന്നുള്ളത്.
ഉണ്ട്.
ആ വികാരം മുന്നേ ഫീൽ ചെയ്തിട്ടുള്ള ആളും കൂടിയാണ് ഞാൻ.
ആ
അപ്പോൾ ബ്ലസ്സി സാർ എന്നുള്ള ഫിലിം മേക്കറിൽ എനിക്ക് അത്രയധികം വിശ്വാസം ഉണ്ടായിരുന്നു ആദ്യം ആ വരുന്ന സമയത്ത്.
ആ
പിന്നെ ബ്ലസ്സി സാറായിട്ട് കൂടുതൽ അടുക്കുകയും കുറച്ചും കൂടി കെയറും പാമ്പറിങ്ങൊക്കെ കിട്ടിയതിന് ശേഷം ഒരു ബ്ലസ്സി സാർ പിന്നെ എന്നെ ഹോപ്പും കാര്യങ്ങളൊക്കെ തരുന്ന രീതി വേറെയായിരുന്നു. ഒരു ഫാദർലി എഫെക്ഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ രീതിയിലാണ് ബ്ലസ്സി സാർ പിന്നെ എന്നെ കണ്ടതും എന്നെ ട്രീറ്റ് ചെയ്തതൊക്കെ.
കണ്ട ആഹാ
ഒരു ചെക്കൻ എൻ്റെ അപ്പോൾ സാറിൻ്റെ മകൻ്റെ അതേ പ്രായം എനിക്കുള്ളത്, അഖിലിൻ്റെ പ്രായമാണ് എനിക്കുള്ളത്.
ആഹാ
അപ്പോൾ അങ്ങനെ കുറേ പാമ്പറിങ്ങും സംഭവങ്ങളൊക്കെ കിട്ടി.
ആഹാ
അപ്പോൾ ആ സാറിനോടുള്ളൊരു വിശ്വാസം, സാർ എപ്പോഴും പറയുമായിരുന്നു, നിനക്ക് ഈ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നിന്നെ അറിയും, എല്ലാവരും നിന്നെ അംഗീകരിക്കും. അതായത് നമ്മൾ ഓരോ സീനുകളും ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഹക്കീമ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയും. ഹക്കീമ തന്നെ വിളിക്കുക,
ആ അത് ശരി. ആ
സെറ്റിൻ്റെ സമയത്തൊക്കെ എല്ലാവരും ഹക്കീമ എന്നാണ് വിളിക്കുക, gokul എന്നല്ല, പേര് മറന്നുപോയി അത്.
ആഹാ മറന്നിരുന്നു പേര്.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും കുറച്ചുകൂടി ആ കഥാപാത്രം വേണ്ടി കൂടുതൽ ഹെൽപ്ഫുൾ ആവില്ലേ അങ്ങനെ വിളിക്കുമ്പോൾ.
ആഹാ അത് ശരിയാ. ഈ ആടുജീവിതത്തിന് ഇത് ഈ സിനിമയിലേക്ക് ഇന്നാവുന്നതിന് മുമ്പ് തന്നെ Aadujeevitham പരിചിതമായിരുന്നോ?
അല്ല, ഞാൻ ഈ സിനിമ ഒഡീഷൻ കഴിഞ്ഞിട്ട് the very next day ആണ് ഞാൻ പുസ്തകം വാങ്ങുന്നതും വായിക്കുന്നതും.
വായിക്കുന്നത്
എല്ലാവരെയും പോലെ തന്നെ ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഒറ്റയിരിപ്പിന് വായിച്ചു തീർത്ത ആണ്.
വായിച്ചു തീർത്തു. ആഹാ.
അപ്പൊ hakkim-ന്റെ റോളിലേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പം എങ്ങനെയായിരുന്നു hakkim-ലൂടെ ഒരു യാത്ര ചെയ്തത്?
ഇപ്പോൾ ഞാനിപ്പോൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും Aadujeevitham വായിക്കുന്ന സമയത്ത് കിട്ടുന്ന ഇമാജിനേഷൻ ഉണ്ടല്ലോ, അത് ഓരോ വായനക്കാരുടെ സ്വാതന്ത്ര്യമല്ലേ.
അതെ.
ഞാൻ വായിച്ച സമയത്ത് ഞാൻ നജീബിക്കയുടെ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന രാജുവേട്ടൻ്റെ മുഖം, hakkim-ന് ഞാൻ എൻ്റെ മുഖം സങ്കല്പിച്ച്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സിനും എൻ്റേതായിട്ടുള്ള ഒരു മുഖവും എൻ്റേതായിട്ടുള്ള മസറിയും ഒക്കെ ഞാൻ എൻ്റെ നമ്മുടെ ഇമാജിനേഷൻ അല്ലേ, വായിക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ.
അതെ.
അങ്ങനെയൊക്കെ hakkim-ആയിട്ട് അറിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നുപോയ സമയത്ത് എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഒരു ചെറിയൊരു നനവായിട്ട് ഉള്ളിലുള്ള കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ആയിട്ട് അങ്ങനെ പോയത് ആ ഇത് വായിക്കുന്ന സമയത്ത്, നോവൽ വായിച്ച സമയത്ത്.
കഥ.
അതിൻ്റെ ഇടയിൽ നോവലിൻ്റെ ഒരു പകുതി നമ്മൾ എസ്കേപ്പിങ് അവിടുന്ന് ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ ആ ഒരു സമയത്ത് ഞാൻ എന്നെ താഴത്തെ അമ്മ വിളിച്ചു കുറച്ച് വീട്ടിലെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ആ സമയം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എന്താ ഇത്, അയ്യോ ഇവരെ എവിടെ എന്താ ചെയ്യുന്നത്, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ്.
ഈ വായിച്ചോണ്ടിരിക്കുമ്പോ.
കാരണം എനിക്കറിയില്ലല്ലോ എന്താണ് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ളൊരു സാധനം.
അതെ അതെ അതെ.
ആ ഒരു ഇതൊരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു നെഞ്ചിലൊരു കനമായിരുന്നു. ഈ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ, നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദീർഘശ്വാസം വിട്ട പോലെയാണ് ഒരു ഫീലാണ്, ദീർഘശ്വാസം വിട്ടു ഞാൻ എന്ന് പറഞ്ഞൊരു ഫീലാണ് കേട്ടത്.
അതെ.
പക്ഷെ എന്നാലും hakkim-നെ കുറിച്ച് നോവൽ വായിച്ചു കഴിഞ്ഞപ്പോഴും എന്താ പറയുക, ചെറിയൊരു നനവ് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു.
ഈ hakkim എവിടെയാണ് എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പം അതും ഈ പറഞ്ഞ പോലെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയല്ലേ?
അതെ.
അതിനെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ എനിക്ക് അന്വേഷിക്കാനുള്ള, ഞാൻ ആദ്യം ബെന്യാമിൻ സാറോട് ചോദിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു എവിടെയാണുള്ളതെന്നൊക്കെ. അപ്പോൾ ബെന്യാമിൻ സാറോട് നജീബിക്കയ്ക്ക് വരെ അറിയില്ല.
അറിയില്ല.
അപ്പോൾ അന്ന് അവർ അന്ന് പിരിഞ്ഞതാണ്, അന്ന് എസ്കേപ്പ് ചെയ്തിട്ട് അന്ന് പിരിഞ്ഞതാണ്. അന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ആൾ അന്ന് അവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്തു എന്നുള്ളതാണ്.
ഓ.
അന്ന് പക്ഷേ നമ്മൾ ഇന്നത്തെ പോലെ നമ്പർ നമ്മളെ കയ്യിൽ മൊബൈൽ ഫോണുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അയൽവക്കത്തെ ഫോണിലൊക്കെ വിളിച്ചിട്ടായിരിക്കും അവർ കാര്യങ്ങൾ പറയുക. ലെറ്ററൊക്കെ അയച്ചിട്ട് ഒരു ആഴ്ചകളോളം കാത്തു നിന്നിട്ട് ഒരു ലെറ്ററൊക്കെ കിട്ടുക, ഒരു കത്ത് കിട്ടുക.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അന്ന് ഇവർക്ക് അത് അഡ്രസ്സ് ചോദിക്കാനോ ഫോൺ നമ്പർ ചോദിക്കാനോ ഉള്ളൊരു മാനസിക ഒരു ആയിട്ടുള്ള ആയിരിക്കില്ലല്ലോ.
ഒന്നിനും പറ്റില്ല. നിലയായിരിക്കില്ല.
എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക എന്നുള്ള രീതിയിൽ അന്ന് ജീവിക്കാൻ ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് അവർ വിട്ട കണക്ഷനാണത്. ശേഷം ഇതുവരെയായിട്ടും ആളും പുറത്തു hakkim-ഉം പുറത്തു വന്നിട്ടില്ല.
എങ്കിലും ശരി, hakkim-ന്റെ ആ ഒരു യാത്ര ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന ഒരു ഫാക്ടറായിരുന്നു. hakkim ഇന്ന് എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ ഒന്നും നമുക്കറിയില്ല. അപ്പം അങ്ങനെ ജീവനോടെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അദ്ദേഹം ഇത് ഈ സിനിമ കാണുവാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ഇതിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ ആ കഥാപാത്രത്തോട് ഒരു 100% നീതി പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് gokul വിശ്വസിക്കുന്നില്ലേ?
ഇപ്പോൾ ആ കഥാപാത്രത്തിനോട് 100% നീതി പുലർത്തിയിട്ടുണ്ടെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരനുഭവിച്ചതിൻ്റെ ഒരു ചെറിയ കുറച്ച് ശതമാനമേ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളൂ, ഞാനും രാജുവേട്ടനൊക്കെ അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മളെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവരനുഭവിച്ചതിൻ്റെ കുറച്ച് ശതമാനം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ സെൻസിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇല്ല, നീതി പുലർത്തിയിട്ടില്ല. അവർ അനുഭവിച്ച ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ജീവിതങ്ങളാണ് അവർ അനുഭവിച്ച് ജീവിച്ച് തീർത്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ അങ്ങനെ in the sense of that, ആ ഒരു സെൻസിൽ പറയുകയാണെങ്കിൽ ഇല്ല, മൊത്തത്തിൽ നീതി പുലർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ കഴിവിൻ്റെ പരമാവധി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഹക്കീമിനെ നേരിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും ഗോകുലിന് ആദ്യം സംസാരിക്കാനുണ്ടാവുക?
നിങ്ങളൊരു സർവൈവറാണ് മനുഷ്യ. നിങ്ങൾ ജീവിച്ച തീർത്ത ജീവിതം ഒരു എന്താ പറയുക, നിങ്ങളൊരു സർവൈവറാണ്. നിങ്ങളൊരു യുദ്ധം വെട്ടി ജയിച്ചു വന്നൊരു ആളെ പോലെ ഒരു മനുഷ്യനാണ്.
മനുഷ്യനാണ്. അതെ
മനുഷ്യ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുക ഞാൻ ചെയ്യുക.
അതെ. ഇപ്പം ഗോകുലിൻ്റെ തുടക്കമാണ്, ഫസ്റ്റ് മൂവി ആയിരുന്നു. ഒരു 7 വർഷം മാറ്റി വെക്കുക എന്ന് പറയുന്നത് തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ്. കാരണം അതിനിടയ്ക്ക് ചിലപ്പം സിനിമ പാഷൻ ആദ്യം ഉണ്ടായിരുന്നോ?
ഞാനൊരു സിനിഫൈലായിരുന്നു.
സിനിമയിലായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു 7 വർഷം ഒരു സിനിമയ്ക്കായി മാറ്റി വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാരണം ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്ന ഒരു പ്രായം കൂടിയായിരുന്നല്ലോ. എങ്കിലും ആ ഒരു തീരുമാനം എടുത്ത സമയത്ത് രണ്ടാമത് ചിന്തിച്ചിരുന്നോ, ലൈക്ക് അയ്യോ ഇത്രയും വർഷം മാറ്റി വെച്ചാൽ ശരിയാവില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേടി, അങ്ങനത്തെ ഒരു ടെൻഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നോ വീട്ടിലായാലും ശരി?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, 17-ാം വയസ്സിലാണ് ഞാൻ ഈ സിനിമയ്ക്ക് ഓണാവുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞ കൗമാരത്തിൽ നിന്ന് അങ്ങ് കടന്നു.
കൗമാരത്തിൽ നിന്ന്, അതായത് I am the boy who grew up with the film അല്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് വർക്ക് ചെയ്യാൻ, കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് ആരൊക്കെയാണ്? എന്നെക്കാൾ കൂടുതലും അറിവുകളും എക്സ്പീരിയൻസും എല്ലാം എൻ്റെ പ്രായം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
എല്ലാം മെയിൻ
അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് വേറെ കുറേ ഒരു 10-200 സിനിമകളിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും കിട്ടാത്തത്ര പ്രൈസ്ലെസ് ആയിട്ടുള്ള അനുഭവങ്ങളും മൊമെൻറ്റ്സും ഒക്കെയാണ് എനിക്ക് ഈ സിനിമയിൽ കൂടെ കിട്ടിയിട്ടുള്ളത്.
മൊമെന്റ്സ്
എത്രയും ഇപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഓരോ ഫ്രെയിമും നമുക്ക് നമ്മുടെ നെഞ്ചിൽ തട്ടിയിട്ടുള്ളത് അത്രത്തേറെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും ഓരോ മനുഷ്യനും ഈ സിനിമയ്ക്ക് പുറകിൽ വർക്ക് ചെയ്തുകൊണ്ടാണ്. ഓരോ മനുഷ്യൻ്റെ എക്സ്പീരിയൻസ്, ഓരോ മനുഷ്യൻ്റെ കഴിവ്, ടാലൻറ്റ്, അത്രയേറെ എക്സ്ട്രീംലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ തുടക്കക്കാരനെന്ന നിലയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതും അതൊക്കെയാണ് ശരിക്കും എന്നെ സംബന്ധിച്ചിട്ട്. എനിക്കങ്ങനെ ഒരു ആശങ്കകളൊന്നും ഇല്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് എന്താ, ഞാൻ എല്ലാ മൊമെൻറ്റും എൻജോയ് ചെയ്യുക ചെയ്തത്. അല്ലാതെ ഒരു കാര്യത്തിൽ പോലും എനിക്ക് ഇന്നേ വരെ, ഇപ്പോൾ വരെ, ദാ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്നുള്ളൊരു പിന്തുണ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വർഷം മാറ്റി വെക്കുകയാണ്? ഗോകുലിന്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. gokul തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് ശരീരഭാരം കുറച്ചപ്പം ഒരു 64-ൽ നിന്ന് 44-ലേക്കോ ആണ് കുറച്ചത്. അത്രയും ഭാരം കുറച്ച സമയത്ത്, മുടി വളർത്തി നടന്ന സമയത്ത് കഞ്ചാവാണോ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്.
അതെ,
അപ്പം ഈ ഒരു അത്തരം ചോദ്യങ്ങളെ അല്ലെങ്കിൽ അത്തരം സിറ്റുവേഷൻസിനെ എങ്ങനെ നേരിട്ടിട്ടുണ്ടായിരുന്നു വീട്ടുകാരടക്കം?
ഇപ്പോൾ വീട്ടുകാർ ഓഫ് കോഴ്സ് ഒരു കാര്യത്തിനും എന്നെ അങ്ങനെ ഫോഴ്സ് ചെയ്യാറൊന്നുമില്ല.
ആ
അതായത് നിനക്ക് ഇഷ്ടമുള്ള എന്താ, നിനക്കെന്താണ് പാഷൻ, അത് നീ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഓഫ് കോഴ്സ് ഒരു ക്ലോസും കൂടി ഉണ്ട് അവസാനം, പഠിത്തം വേണം.
വേണം. അതെ.
പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. തേർഡ് സെമ്മിൽ ഞാൻ ഇതേപോലെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ പോയ സമയത്ത് അറ്റൻഡൻസ് ഇല്ലാതെ സെമ്മൂട്ടൊക്കെ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ ആഹാ
അവരപ്പോഴും അവസാനം പറഞ്ഞതാ പഠിത്തം വേണം, എന്തെങ്കിലും അങ്ങനെ ജോലി ചെയ്ത് ജീവിക്കണം എന്നല്ല, ഒരു പഠിത്തം ഒരു ക്വാളിഫിക്കേഷൻ അവിടെ ഉണ്ടായാൽ മതി.
അതെ. ആ.
പിന്നെ ഓഫ് കോഴ്സ് ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ്റെ സമയത്തൊക്കെ കുറേ അധികം ഇവർ ഹേർട്ടായിട്ടുണ്ട്. സ്വന്തം മകനും സ്വന്തം ബ്രദറൊക്കെ സ്വന്തം ഫ്രണ്ട് അച്ഛൻ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഒരുത്തൻ ഇങ്ങനെ എഫോർട്ട് ഇട്ടിട്ട് ഇങ്ങനെ മെലിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അവർ കാണുകയല്ലേ ഇതൊക്കെ.
ആ.
അപ്പോൾ അവരുടെ നെഞ്ചിലുണ്ടാവില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആഹാ.
ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഹേർട്ട് ചെയ്തൊരു പോലെ. അപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത്രയൊക്കെ പോരെ, മെലിഞ്ഞതൊക്കെ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
മതി. ആഹാ.
ആ സമയത്തൊക്കെ ഞാൻ എന്താ പറയുക, ഇല്ല അങ്ങനെയൊന്നുമല്ലല്ലോ, അവൻ എന്തായാലും hakkim അവനിപ്പോൾ ഇത്ര മെലിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലായിരിക്കില്ലല്ലോ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്.
അതെ. ആഹാ.
അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നതിനെ മാക്സിമം പുഷ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഇതൊരു അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അവനെപ്പറ്റി അറിയാനുള്ള ആ ഒരു ഇതിനെ ഞാനങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് അങ്ങനെ അവനെപ്പറ്റി അറിയാനുള്ള അവസരത്തെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത്.
യൂസ് ചെയ്യുക ചെയ്തത്. ഉം.
അതെ.
എങ്കിലും നേരത്തെ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ടായിരുന്നില്ലേ?
പിന്നെ ഞാനൊരു ഇൻസിഡൻറ്റ് പറഞ്ഞതിന് മുന്നേ ഒരു പോലീസ് പൊക്കിയിട്ട് ഇതുപോലെ ഹെൽമെറ്റ് ഇടാത്തതിന് കേട്ടോ, ഈ ഒഫൻസ് റിപ്പീറ്റ് ചെയ്യരുത്, ഇപ്പോൾ ഇത് ചെയ്യരുത് ആരും.
ആ, ആ. ആ. ആഹാ. ഇല്ല.
അപ്പോൾ ഹെൽമെറ്റ് ഇടാത്തതിനൊരു പോലീസ് പൊക്കിയിട്ട് ആ സമയത്ത് താടിയും മുടിയൊക്കെ ആയിട്ടുള്ള ഒരു കോലം കണ്ടിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുണ്ട് നീ കഞ്ചാവല്ലേ എന്ന് പറഞ്ഞ് എന്നെ ചെക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ ആ കോൺസ്റ്റബിളാണ് ചെക്ക് ചെയ്യാൻ പോയത്. ഞാൻ എന്നിട്ട് SIനോട് പറഞ്ഞപ്പോൾ SI പണ്ട് ബ്ലസ്സി സാർ അസിസ്റ്റൻ്റ് ആവാൻ വേണ്ടി നടന്നൊരു പോലീസുകാരനാണ്.
ഓ.
അപ്പോൾ ആളോട് കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നിട്ട് എന്നോട് ചോദിച്ചു ആടുജീവിതത്തിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
ആഹാ.
കുറേ നേരം ഇരുന്ന് അവസാനം പെറ്റടിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട്.
ഓ, ശരി. വയ്യാതെ ആയിട്ടുണ്ടല്ലേ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സമയത്ത് കുഴഞ്ഞു വീഴൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ കുഴഞ്ഞു വീണുണ്ട്.
അപ്പം അമ്മ, സാധാരണ അമ്മമാരാണല്ലോ പറയും മകൻ മെലിയുമ്പോൾ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ മക്കൾ മെലിയുമ്പോൾ തടിക്കുമ്പോഴൊക്കെ അവർക്കാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കൂടുതൽ വരിക.
അതെ അതെ.
അപ്പം അമ്മ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതുപോലത്തെ കടന്നു പോകുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അമ്മ ഭയങ്കര ബ്ലസ്സി സാറൊക്കെ വിളിച്ചിട്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഏത് എൻ്റെ മോനിങ്ങനെ വലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ ഒരു കൺസേൺ ഉണ്ടല്ലോ നമുക്ക്, നമ്മുടെ അമ്മമാർ നമുക്കറിയാലോ അമ്മമാരുടെ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ.
അയ്യോ. ഉം. അതെ.
അപ്പോൾ അമ്മ ബ്ലസ്സി സാറൊക്കെ വിളിച്ചിട്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ആഹാ.
അപ്പോൾ ബ്ലസ്സി സാർ അമ്മേനെ സമാധാനിപ്പിക്കൂ, അവനൊരു നല്ല കാര്യത്തിനല്ലേ, അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവനുള്ള അംഗീകാരം അവന് കിട്ടും, പാരിതോഷികങ്ങളൊക്കെ അവന് കിട്ടും എന്നുള്ള രീതിയിൽ ബ്ലസ്സി സാറ് സംസാരിക്കും.
ഉം. ഉം.
അമ്മ അങ്ങനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട് കുറേ.
അമ്മ ഫിലിം കണ്ടിട്ട് എങ്ങനെയായിരുന്നു പ്രതികരണം?
അമ്മ ഒരു ശബ്ദമൊക്കെ ഇടറിയിട്ട് ഒരു ഇമോഷണലായിട്ട് എന്നെ വിളിച്ച് ആ ഒരു കുറച്ച് ഹാഫ് ടൈമിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു ഞാനതിൽ എന്നെ അതിനകത്തില്ലല്ലോ, വേറെ ആരൊക്കെയാണല്ലോ, കുറേ നല്ല വിഷമമായി ഒക്കെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് proud to be your father, proud to be your mother, proud to be your brother എന്നാണ് എൻ്റെ ഫാമിലി എന്നോട് പറഞ്ഞത്.
ആഹാ. ആഹാ. പോരെ.
അമ്മ പിന്നെ അതല്ലേ വലിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്.
അതെ.
ഒരുപാട് നമ്മളെന്താ പറയുക, വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ hakkim കടന്നു പോകുന്നുണ്ട്. മണൽ വാരിത്തരുന്ന രംഗമൊക്കെ എന്താ പറയുക, കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകന് പോലും അത് ആ സമയത്ത് എനിക്ക് തോന്നുന്നു തിയേറ്ററിലെ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും ഒരു നിമിഷം ഒന്ന് പോസ് ചെയ്തിട്ടുണ്ടാവും, കഴിപ്പ് നിർത്തിയിട്ടുണ്ടാവും. എനിക്ക് അത്രയ്ക്ക് ഒരു വല്ലാത്തൊരു രംഗമായിരുന്നു. നമ്മളിടയ്ക്ക് പറയാറുണ്ട് ചില ഈ ഒരു കഥാപാത്രം ചിലപ്പോൾ നമ്മൾ അത്രയും ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവുന്നു. ഈ ഒരു 7 വർഷക്കാലം ഒരു കഥാപാത്രത്തിന് വേണ്ടി നടന്നപ്പം എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു ഹക്കീമിൽ നിന്ന് വിട്ടുപോരുന്നത്?
ഇപ്പോൾ ഈ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം കുറേ രാത്രികളിൽ ഹക്കീമിൻ്റെ സ്വപ്നങ്ങൾ വന്നിട്ടുണ്ട്. കുറേ ചിലപ്പോൾ ഹക്കീമിനായിട്ട് ഞാനെടുത്ത കുറേ മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ കയ്യിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓഫ്കോഴ്സ് ഈ ഒരു 7 വർഷക്കാലം ഒരു കഥാപാത്രത്തിന് വേണ്ടി മാത്രം നമ്മൾ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത സമയത്ത് അവൻ്റെ കുറച്ച് ട്രേറ്റ്സും കാര്യം. പിന്നെ ഞാൻ അതിനെ നോക്കിക്കണ്ടത് ഹക്കീമും ഞാനും ഗോകുലും ഏകദേശം ഒരേപോലെയാണ്. ഹക്കീമും പോയത് 17 വയസ്സിലാണ്. ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് ക്രൂവിന് വേണ്ടി പോകുന്നതും ഞാനും 17-ാം വയസ്സിലാണ് പോകുന്നത്.
പോകുന്നത് 17.
അപ്പോൾ പിന്നെ ഈ ഷൂട്ട് കഴിഞ്ഞ സമയത്ത് എനിക്ക് 22 വയസ്സാണ്, ഹക്കീമിന് അന്ന് 22 വയസ്സാണ്.
ഓ.
അപ്പോൾ ഞാനത് അവൻ്റെ ആ ജേണി ഞാൻ എന്നിലൂടെ തന്നെ കുറേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുറേ ട്രേറ്റ്സും കാര്യങ്ങളൊക്കെ ഹക്കീമിന് കൊടുത്ത ഞങ്ങൾ കുറേ നമ്മൾ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. നമ്മൾ രണ്ടുപേർക്കും കുറേ സ്വപ്നങ്ങളുള്ള കുറേ മനുഷ്യന്മാരാണ്. ഞങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ഒരു സ്വപ്നം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കെട്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറേ സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇതാ ഓരോ ഷോർട്ട് സീനൊക്കെ കഴിഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പിവോട്ടൽ സീനൊക്കെ കഴിഞ്ഞ ദിവസം അന്ന് രാത്രി മൊത്തം ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു. ഞാൻ ഭയങ്കര എന്താണെന്നറിയില്ല, ഭയങ്കര കണ്ണിന്നൊക്കെ വെള്ളം, എന്തോ കരച്ചിലും എന്തോ ഒരു വേറെന്തോ ഒരു കൈൻഡ് ഓഫ് ഇമോഷണലി ഭയങ്കര ലോ ആയിരുന്നു. അപ്പോഴൊക്കെ എന്താ പറയുക, കുറേ എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ നമ്മളായിട്ടുള്ള രീതിയിൽ അതിനൊക്കെ എങ്ങനെയൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള.
ശ്രമിക്കുക. അതിൽ ഇപ്പൊ അടുത്ത് പുറത്തുവിട്ടൊരു വിഷ്വലില് ഒരു gokul തന്നെ ഗോകുലിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടൊരു വിഷ്വലാണ്. അതിനകത്ത് ഒരു സീൻ കഴിഞ്ഞിട്ട് എല്ലാവരും ചേർന്ന് അഭിനന്ദിക്കുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. അതും എനിക്ക് തോന്നുന്നു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം കൂടിയിട്ടായിരുന്നു.
അതെ.
നമുക്കറിയാം രാജുവേട്ടൻ്റെ ഒരു ആക്ടിങ് സ്കിൽ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എത്രത്തോളം മികച്ച നടനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അടുത്ത് നിന്ന് നജീബായി മാറിയ രാജുവേട്ടനെ കണ്ടപ്പം അതെങ്ങനെയായിരുന്നു ആ ഒരു ഫീൽ, എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അതിനെങ്ങനെ നമുക്ക് വിവരിച്ചു തരാൻ പറ്റുക?
ഇപ്പോൾ നമ്മൾ സിനിമ കണ്ട എല്ലാവരും കണ്ടതാണ് what a brilliant actor he's. നമ്മൾ അവിടെ രാജുവേട്ടനെ കണ്ടിട്ടുണ്ടോ ആ സിനിമ കാണുമ്പോൾ? ഉണ്ടോ?
ഇല്ല, പരകായ പ്രവേശം
പരകായ പ്രവേശം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഞാൻ നേരിട്ട് കാണുകയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെ സ്ക്രീനിൽ കണ്ട് നിങ്ങളൊക്കെ വാവ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ നേരിട്ട് കാണുകയാണ്, എൻ്റെ കൂടെ ചെയ്യുകയാണ്.
നേരിട്ട്.
ഒരു റിലേ ബാറ്റിനൊക്കെ കൈമാറുന്ന പോലെ രാജുവേട്ടൻ ഇങ്ങനെ ഒരു കുറേ 100 200 ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക എനർജി. ഞാനപ്പോൾ അതിൽ കുറേ സ്വാഭാവികമായിട്ടും നമ്മൾ തിരിച്ച് കൊടുത്തു പോകും അത്രയും നമ്മൾ തരുമ്പോൾ.
അതെ.
നമ്മളിടയിലുള്ള കുറേ സീക്വൻസ്, ഒരു ഇമ്പോർട്ടൻറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്ന ഒരു സീക്വൻസ് ഒക്കെ ഉണ്ട്. ആ സീക്വൻസിലൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നമ്മൾ ശരിക്കും കരഞ്ഞിട്ടുണ്ട്.
നമ്മൾ തന്നെ കരഞ്ഞിട്ടുണ്ട്. ആ ഒരു നമ്മളന്ന് ഇമോഷണലി നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ഹക്കീമിനെ പറ്റി ചിന്തിച്ചിട്ടും നജീബിനെ പറ്റി ചിന്തിച്ചിട്ടൊക്കെ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ടറെ നോക്കി കാണുന്നത് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് ഒരു ബഡ്ഡിങ് ആക്ടറെ സംബന്ധിച്ചിട്ട് സിനിമയുടെ ഒരു കുറേ കാര്യങ്ങളെപ്പറ്റി ഒരു അറിവും ഇല്ലാത്ത ഒരു ആളായിരുന്നു ഞാൻ ഈ ഒരു സിനിമയ്ക്ക് ഓണായ സമയത്ത്.
ആൾക്ക്
ഇപ്പോൾ കുറച്ചൊക്കെ അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസ് അതൊക്കെ ഞാൻ പഠിച്ചത് ആരുടെ കയ്യിൽ നിന്നാണ്? ഇത്രയും ബെസ്റ്റ് ഓഫ് the best ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ്. രാജുവേട്ടൻ മാത്രമല്ല, ജിമ്മിച്ചായനും താലിബ് സാറും റിക്കും അമലചേച്ചീനൊക്കെ ഒരു ഒറ്റ ദിവസം ഞാൻ ഉണ്ടായിട്ടുള്ളൂ.
ആഹാ.
പക്ഷേ ആ സമയത്തൊക്കെ ആളിട്ട ചെറിയൊരു ഹോപ്പിൻ്റെ ഒക്കെ ഒരു സാധനമുണ്ട്, ഒരു വിരഹ ഒരു ചെറിയൊരു മിസ്സിങ് ഒക്കെ, അതൊക്കെ ഞാൻ നേരിട്ട് നോക്കി കണ്ടിട്ടുണ്ട്.
ആ.
അതൊക്കെ എടുക്കുന്ന സമയത്ത് ബിഹൈൻഡ് the camera ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ഈ സിനിമയിൽ തന്നെ പിന്നെ AD ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ സമയത്തൊക്കെ രാജുവേട്ടൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ബിഹൈൻഡ് the camera ഞാൻ ക്ലാപ്പ് അടിച്ചിട്ട് മാറി നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കും, അതായത് ഇവരൊക്കെ എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ.
ഉം ഉം ഉം. ആഹാ.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ നോക്കിക്കാണാനുള്ള ഭയങ്കര അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഗോകുലെ നമുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായത് ഒരു രാജുവേട്ടൻ തന്നെ ഒരു വീഡിയോയിലൂടെയാണ്, രാജുവേട്ടൻ തന്നെ ഒരു വീഡിയോയിലൂടെയാണ്, gokul എവിടെയെന്ന് അന്വേഷിക്കുന്ന ഒരു വീഡിയോയിലൂടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രത്തോളം ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു മനുഷ്യനും കൂടിയാണ് പൃഥ്വിരാജ് എന്നുള്ള വ്യക്തി.
അതെ അതെ.
എത്രത്തോളം സപ്പോർട്ട് തന്നിട്ടുണ്ട് ഒരു ത്രൂ ഔട്ട് ഈ ഒരു ജേണിയിൽ?
അപ്പോൾ ഞാനൊരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ, ഒരു കുട തരുന്ന, അതായത് ഞാൻ ഇതുപോലെ വെയിലത്തൊക്കെ ഒരു പൊസിഷൻ കൊടുക്കാൻ വേണ്ടി വെയിലത്തൊക്കെ കിടക്കുന്നൊരു ഇതിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഷോട്ട് വിളിച്ച രാജുവേട്ടൻ വരുമ്പോൾ കാണുന്നത് ഞാൻ വെയിലത്ത് കിടക്കുന്നത്. പക്ഷേ അവിടെ എല്ലാവരും ഇതുപോലെ വെയിലത്തും ഒക്കെ ആയിട്ട് പക്ഷേ തൊപ്പിയൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കോസ്റ്റ്യൂമിലാണ്. അപ്പോൾ അവർ അങ്ങനെ കണ്ട രാജുവേട്ടനെ കണ്ടപ്പോൾ എന്താണ് ഇതായി ചൂടായി, എന്താണ് ഇവനെന്താ അങ്ങനെ വെയിലത്ത് കിടക്കുന്നത്, ഇവനൊരു ആരെങ്കിലും കുട കൊടുക്കണ്ടേ, ഞാൻ ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് ഗോകുലും ചെയ്യുന്നത്, അപ്പോൾ ഇവനും അങ്ങനെ തന്നെ രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അന്ന് എനിക്ക് തോന്നിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഉള്ളിൽ തട്ടിയൊരു സ്നേഹമുണ്ട് രാജുവേട്ടൻ്റെ അടുത്ത്. രാജുവേട്ടൻ അങ്ങനെയൊക്കെ കെയർ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് രാജുവേട്ടൻ എന്നുള്ളൊരു വ്യക്തി സിനിമയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, സിനിമയുടെ എല്ലാ മേഖലയിലും ഒരു ഓൾറൗണ്ടറാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു ആൾ ഇപ്പോൾ സിനിമയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കുക, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ആൾ ശരിക്ക് രാജുവേട്ടൻ എപ്പോഴും പ്രിയപ്പെട്ടവനാവും, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളാവും. അതാണ് രാജുവേട്ടൻ എന്നുള്ള വ്യക്തിയെ എനിക്ക് കണ്ട ഏറ്റവും വലിയ അത്.
ഒരുപാട് ഇതുവരെ പരിചിതമല്ലാത്ത ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. പാമ്പിനെ പേടിയാന്ന് എവിടെയോ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പാമ്പോഫോബിയ.
പാമ്പോഫോബിയ ഉള്ള ആളാണ്. പാമ്പിനെ എന്താ പറയുക, നേരിട്ട് ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്.
ആ.
പിന്നെ മണൽക്കാറ്റ് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. തണുപ്പ്, മരുഭൂമിയിലെ കൊടും തണുപ്പും കൊടും ചൂടും രണ്ടും അവശനാക്കിയിട്ടുണ്ടാവായിരിക്കാം. അപ്പം ഇതിനൊക്കെ സർവൈവ് ചെയ്ത് വന്നിട്ട് ഇന്ന് തിയേറ്ററിൽ എത്തി നിൽക്കുമ്പം ആ ഒരു തോന്നുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് എത്രത്തോളം വലുതാണ്?
ഇത് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഓരോ പ്രോസസ്സും ഓരോ കഷ്ടപ്പാടുകളും എന്നെ സംബന്ധിച്ചിട്ട് അവൻ ജീവിച്ച ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ ഇൻസ്റ്റൻസുകളായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് അവനിതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച്, ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് അതൊക്കെ അറിയുന്നതും ഇപ്പം ഒരു നല്ല നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നതും ഒരു ആക്ടറെ നല്ല ബ്രില്യൻ്റ് ആക്ടറാക്കുന്നതും ഗ്രേറ്റ് ആക്ടറാക്കുന്നതും. ഇപ്പോൾ അനുഭവങ്ങളിങ്ങനെ നല്ല നല്ല മോശം അനുഭവമാണെങ്കിലും ഹാഷ് അനുഭവങ്ങളാണെങ്കിൽ എല്ലാം കെയോസ് ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം.
അതൊക്കെ ഉണ്ടായത് നന്നായി. അതൊക്കെ എനിക്ക് ഓരോ ഇൻസ്റ്റൻസിലും മോശം അനുഭവങ്ങളാവട്ടെ നല്ല അനുഭവങ്ങളാവട്ടെ ഹാഷായിട്ടുള്ള സിറ്റുവേഷൻസ് വരട്ടെ, എല്ലാം വരട്ടെ.
ഉം ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിൽ അല്ലേ എന്നെ തന്നെ എനിക്ക് വളർത്താൻ പറ്റുള്ളൂ, എന്നുള്ള ആക്ടറിനെ എനിക്ക് വളർത്താൻ പറ്റുള്ളൂ.
ഉം ഉം. ആഹാ.
ഞാൻ അങ്ങനെയാണ് അതിനൊക്കെ നോക്കി കാണുന്നത്.
gokul ചെറിയൊരു പയ്യനാണ്, പക്ഷെ സംസാരത്തിൽ ഭയങ്കര പക്വതയുണ്ട്. ഈ ഒരു പക്വത ഈ ഒരു യാത്രയിൽ ഉണ്ടായി വന്നതാണോ?
പിന്നെ 17-ാം വയസ്സിൽ ഞാനിപ്പോൾ പോകുന്ന സമയത്ത് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടാവും. പണ്ട് ഞാൻ ബെസ്റ്റ് ആക്ടറായ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ.
അന്നത്തെ എൻ്റെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ കുറേയധികം ഇവരുടെ കൂടെ യാത്ര ചെയ്യുകയും ഇവരുടെ കൂടെ ഒരു 7 വർഷത്തെ ഒരു യാത്രയിൽ എന്നെ കുറേ മാറ്റിയിട്ടുണ്ട്.
മാറ്റി.
അവരൊക്കെ പറയുന്നതായിരുന്നു ഓരോ സംഭവങ്ങളും കാര്യങ്ങളും അവരുടെ എക്സ്പീരിയൻസുകൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുമ്പോഴും ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാമല്ലേ. പിന്നെ വായനയും മേ ബി വായന കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ യാത്രയൊക്കെ ചെയ്യും കുറേ.
ആയിരിക്കാം. ഉം. ആഹാ.
ഞാൻ ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. ഇത് കഴിഞ്ഞ വർഷം നോർത്ത് ഇന്ത്യ മൊത്തം ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ നല്ല നല്ല അനുഭവങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആഹാ.
കുറേ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് അവരൊക്കെ നമ്മളെക്കാളും വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള, അങ്ങനെ പറയില്ലേ, വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ അവരിൽ നിന്നൊക്കെ കുറേ പഠിക്കില്ലേ.
ആഹാ. പഠിക്കും. അതെ. ഇപ്പൊ പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന റെസ്പോൺസ് ഉണ്ടല്ലോ, അത് എത്രത്തോളം എന്താ പറയുക, ഉള്ളിൽ തട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം ഞെട്ടിച്ചിട്ടുണ്ട്, ഞെട്ടിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതാ ഇപ്പോൾ ഇന്ന് ആ രാവിലെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി.
ഉം.
അവിടെ ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മ വന്നിട്ട് മോനെ നീ ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു.
ഉം.
അതൊക്കെ എന്താ പറയുക, ആ അമ്മയുടെ ഒരു വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ആഹാ.
അത് എന്നെ കണ്ടപ്പോൾ ആ ഇത് അവനല്ലേ, അയ്യോ അതെ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അമ്മ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
hakkim ജീവനോടെ ഉണ്ട്. ആഹാ.
അപ്പോൾ എന്താ പറയുക, ആ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ നിന്നാണെങ്കിലും കണ്ടിറങ്ങിയ സമയത്ത് എല്ലാവരും വന്ന് നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് ആളുകൾ വന്ന് കെട്ടിപ്പിടിക്കാൻ കൂടെയുള്ള രഞ്ജിത്തേട്ടനും റോബിൻ ഭായി സുനിലേട്ടനും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, തിയേറ്ററിലുണ്ടായിരുന്നു, പ്രശാന്തേട്ടനൊക്കെ. അപ്പോൾ അവരൊക്കെ വന്ന് ജസ്റ്റ് ഒരു അമർത്തി ഞെക്കിയിട്ടൊരു കെട്ടിപ്പിടുത്താണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കുറേ ഇൻസ്റ്റൻസുകൾ ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്.
ഉണ്ടായിട്ടുണ്ട്. ഉം.
ഇപ്പോൾ കുറേ ആൾക്കാർ കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്ത ഒരു അധ്വാനത്തിന് ഒരു റിസൾട്ട് ഉണ്ടായി എന്നുള്ളൊരു തോന്നലാണ് തോന്നുന്നത്.
ആഹാ. റിസൾട്ട് ഉണ്ടായി. റിസൾട്ട്
അതിനൊക്കെ സന്തോഷമുണ്ട്. ആൻഡ് ഇതൊക്കെ ആണെങ്കിലും ഇതൊക്കെ എൻ്റെ തലയിൽ അധികം കയറ്റാതിരിക്കാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഇനിയും നല്ല നല്ല റോളുകൾ ചെയ്യാൻ, ഈ ഒരു സക്സസ്സിൽ മതിമറിക്കാതെ അങ്ങനെ ഒരു ഇല്ലേ, ഇപ്പോൾ മതി മറക്കാതിരിക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ചെയ്യണം, മതി മറക്കരുത്.
ഇനിയും നല്ല നല്ല സാധനങ്ങൾ ചെയ്യുക, ഇപ്പം നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുക.
ആഹാ. നിൽക്കുക.
ഈ ഹക്കീമായിട്ട് നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഒരുപാട് ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. ക്രേവിങ്സിനെയൊക്കെ അടക്കി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ഫുഡ് ക്രേവിങ്സ് ഒക്കെ വരുമ്പം അത് കഴിക്കാതെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു പാഠങ്ങൾ തന്നെയാണ്. hakkim എത്രത്തോളം ഗോകുലിൻ്റെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും? ഇനി അങ്ങോട്ടുള്ളൊരു ലൈഫിനെ അല്ലെങ്കിൽ സ്വഭാവത്തെ, ബിഹേവിയറിനൊക്കെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും?
ഇപ്പോൾ ഹക്കീമിൻ്റെ ഓരോരോ ഇൻസ്റ്റൻസുകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ക്രേവിങ്ങും വെള്ളം കുടിക്കാതൊക്കെയുള്ള സംഭവം. അപ്പോൾ അതൊക്കെ ഒരു മനുഷ്യനെന്ന നിലയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന കുറേ പേരുടെ വികാരങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്നെ നമുക്കില്ല ഭക്ഷണം കഴിക്കാതിരിക്കുന്ന കുറേ പേര് നമ്മൾ കോഴിക്കോടൊക്കെ ഉണ്ടാവാറുണ്ട്, പാളയത്തൊക്കെ ഭക്ഷണം കഴിക്കാതെ റോഡിലൊക്കെ കിടക്കുന്ന കുറേ പേരുണ്ട്.
ആ,
അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലാവും അവരുടെയൊക്കെ എന്തായിരിക്കും ഫീൽ ചെയ്യുക ഉള്ളത്. ഞാനും ഏട്ടനും ഒരു ദിവസം പാലക്കാടൊക്കെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, എന്താ വാങ്ങി തരുമോ, ഭക്ഷണം ഇല്ല, കുറച്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന്. അപ്പോൾ അവ കണ്ടപ്പോൾ തന്നെ നമ്മളിപ്പോൾ ആദ്യം ചെയ്യുക എന്താ, വാ എന്ന് പറഞ്ഞിട്ട് നേരെ പോയി ഭക്ഷണം വാങ്ങിക്കൊടുക്കാനല്ലോ ചോദിക്കുന്നത്.
അതെ,
അവിടെ കാശ് ചോദിക്കും അങ്ങനെയൊന്നുമല്ലല്ലോ, ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ വേറൊരാളുടെ അടുത്ത് വന്നിട്ട് ഭക്ഷണം ഉണ്ടോ ഭക്ഷണം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു വികാരം എന്നൊക്കെ പറയുന്നത് അതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ വികാരങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. വെള്ളം, ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ വില എന്താണെന്നുള്ളത് അതായിരിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ പറ്റി.
വില.
ഒരു നല്ല മനുഷ്യൻ, അത് എന്നെ കൂടുതൽ നല്ലൊരു മനുഷ്യനാക്കിയെന്നാണ് തോന്നുന്നത് ഈ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്.
ഇനി മുന്നോട്ടുള്ളൊരു സിനിമ പ്രതീക്ഷകൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ അതൊക്കെ എങ്ങനെയാ?
നല്ല നല്ല സിനിമകൾ ചെയ്യുക, ഹക്കീമിനെ പോലെയുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, എപ്പോഴും ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും എപ്പോഴും ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കെയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതായത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓരോ ജോണറിലും എല്ലാ ഇതിലും ഒരു ആക്ടർ എന്ന രീതിയിൽ ചെയ്യുക, അതൊക്കെ സക്സസ് ആക്കുക എന്നൊക്കെ ഉള്ളതാണ് ഇപ്പോൾ നടക്കാതെ.
ഇനി സിനിമയ്ക്കൊപ്പം നടക്കാൻ തന്നെയാണ്
ഇപ്പോൾ സർവൈവൽ ത്രില്ലർ എന്നുള്ള ജോണറിലാണല്ലോ നമ്മളിപ്പോൾ ഇത് ചെയ്തത്.
ചെയ്തത്. അതെ,
ഇനിയിപ്പോൾ ഒരു റോം കോമിലും ഒരു ആക്ഷനും അങ്ങനെയുള്ള കുറേ സാധ്യതകളുണ്ടല്ലോ. ഒരു ടൈപ്പ് കാസ്റ്റ് ആവാതിരിക്കുക, ഒരു ആക്ടർ എന്ന നിലയിൽ കുറേ ഡയമെൻഷനിൽ എക്സ്പ്ലോർ ചെയ്യാമല്ലോ നമുക്ക്.
ടൈപ്പ് കാസ്റ്റ് ആവാണ്ടിരിക്കാം. അതെ.
അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ള രീതിയിൽ ട്രൈ ഔട്ട് ചെയ്യുക, എക്സ്പെരിമെൻറ്റ് ചെയ്യുക.
എങ്കിലും hakkim ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ബാറുണ്ടല്ലോ, അപ്പം അതിനപ്പുറത്തേക്ക് ചെയ്യാന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ?
അതെ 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 അതിലേക്കാണ്.
അപ്പം ഇനി അതിലേക്കാണ് ഇനി യാത്ര.
അതെ, ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞു, ഇനി ചലഞ്ചസ് കെയോസ് വന്നുകൊണ്ടിരിക്കുന്നോട്ടെ, അത് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കട്ടെ, ഏറ്റവും ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇനിയും വരട്ടെ എന്നുള്ളതാണ്.
വരട്ടെ.
അതിനൊക്കെ ആദ്യത്തെ സിനിമ പോലെ തന്നെ ഞാൻ എല്ലാ സിനിമയും കണ്ട് അതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് അതിപ്പോൾ എനിക്കുണ്ട്. അത് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും ഇനിയുള്ള കാലങ്ങളിൽ.
ഓക്കെ,
അപ്പോൾ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എങ്കിൽ ആഗ്രഹിച്ച പോലെ തന്നെ ഇനിയും ചലഞ്ചസ് വരട്ടെ. gokul എന്നുള്ളൊരു പേര് ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു പുതുമുഖ നടനിൽ നിന്ന് ഇനി ഒരു മുൻനിര നടനിലേക്കും മറ്റും ആയിത്തീരട്ടെ. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം കൂടി ചോദിച്ചു നോക്കട്ടെ. ഇപ്പം വർഷത്തെ നിങ്ങളുടെ വീഡിയോസിന് താഴെയൊക്കെ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ്, ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഈ വർഷത്തെ ഇന്ന അവാർഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് ആവട്ടെ നാഷണൽ അവാർഡ് ആവട്ടെ മികച്ച സഹനടനുള്ള അവാർഡ് ഗോകുലിനാണെന്ന്.
അപ്പം ഈ ഒരു അവാർഡ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം കമന്റുകൾ, അതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഞാനങ്ങനെ ഒരു പ്രതീക്ഷകളൊന്നും വെക്കാതെയാണ് ഈ ഒരു കഥാപാത്രം ചെയ്തു തീർത്തത്. എനിക്കിപ്പോൾ ഏറ്റവും കിട്ടിയ അവാർഡെന്ന് പറയുന്നത് ഓഡിയൻസിൻ്റെ അവാർഡാണ്.
അതെ,
അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, എനിക്കത് മതി.
ശരി. അപ്പം എന്തായാലും ഈ പ്രേക്ഷകർ പറഞ്ഞ പോലെ തന്നെ ബാക്കി അവാർഡുകളും തേടിയെത്തട്ടെ. ഇനി അങ്ങോട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രങ്ങൾ വന്നു ചേരട്ടെ. gokul എന്നുള്ള പേര് മലയാള സിനിമയുടെ എന്താ പറയുക the best actor എന്നുള്ള ലെവലിൽ അറിയപ്പെടട്ടെ.
ഓക്കെ, thank you.
എല്ലാ ആശംസകളും. Thank you so much.